ഒരുപാട് ജില്ലകളിൽ സീറ്റുകൾ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, മലബാറിലെ കുട്ടികൾ ആ രാവിലത്തെ ട്രെയിനിൽ കയറി പുലർച്ചെ അങ്ങോട്ട് പോയി അവിടെ പിന്നെ തെക്കൻ ജില്ലയിൽ എവിടെയെങ്കിലും +1 സീറ്റ് തരപ്പെടുത്തിയിട്ട് അവർ വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് വരട്ടെ എന്ന രീതിയിലുള്ള ഒരു തരം കറുത്ത പരിഹാസമാണ് യഥാർത്ഥത്തിൽ ഇതിലൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
തിരിച്ചു വരട്ടെ.
അധികാരികൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ജനങ്ങൾ പിരിവിട്ടുകൊണ്ട് ചെയ്യുന്നു. അപ്പോൾ എന്താ മലബാറിൻ്റെ നന്മ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ, അതെ.
ഒരു സാമൂഹ്യ പ്രതിബദ്ധത.
അപ്പോൾ അത്ര വളരെ ഗ്ലോറിഫൈ ചെയ്ത് പറയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്.
മലബാറിൽ പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന +1 സീറ്റുമായി ബന്ധപ്പെട്ട അപര്യാപ്തത നമ്മൾ എത്രയൊക്കെ മുറവിളി കൂട്ടിയിട്ടും എത്രയൊക്കെ പ്രതിഷേധങ്ങൾ ആ വിഷയത്തിൽ വന്നിട്ടും ഒരു യഥാർത്ഥ പരിഹാരത്തിലേക്ക് ഇപ്പോഴും അധികാരികൾ എത്തിയിട്ടില്ല എന്നത് വളരെയധികം സങ്കടകരമാണ്, വളരെയധികം പ്രതിഷേധാർഹമാണ് എന്നത് കൂട്ടിച്ചേർക്കുകയാണ്. ഇനി ചെയ്ത പരിഹാരം തന്നെ അത് പര്യാപ്തമാണ്, അത് മതിയായതാണ് എന്നൊരു ചിന്ത അധികാരികൾക്കുണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ അതും പൊളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോഴുള്ള സാഹചര്യം. ഗവൺമെൻറ് മേഖലയിൽ 30% എയ്ഡഡ് മേഖലയിൽ 20% ഒക്കെ സീറ്റുകൾ വർദ്ധിപ്പിച്ചു. അതൊരു യഥാർത്ഥ പരിഹാരമല്ല, അതിൻ്റെ ചില ദോഷവശങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ആ പരിഹാരം പോലും ഇപ്പോൾ പര്യാപ്തമല്ല എന്ന തലത്തിലേക്ക് വരുമ്പോൾ നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നു അഡ്വക്കേറ്റ് ഹബീബ് റഹ്മാൻ. ഹബീബ് ഖാ, ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇതിൻ്റെ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഷമീർ ചൂണ്ടിക്കാട്ടിയ പോലെ മലബാറിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇത്തരം അപര്യാപ്തത നമ്മുടെ ഈ ജൂൺ മാസത്തിൽ മൺസൂൺ വരുന്ന പോലെ എന്ന പോലെ വർഷാവർഷം ഈ ജൂൺ മാസത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു സംഭവമല്ല. എല്ലാ വർഷവും ജൂൺ മാസത്തിൽ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്നു. പക്ഷേ ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഇല്ലാതെ ഇതിങ്ങനെ നീണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പോൾ ഷമീലിവിടെ ചൂണ്ടിക്കാട്ടിയല്ലോ, ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മലപ്പുറം ജില്ലയിൽ മാത്രം 82,425 കുട്ടികളാണ് സർക്കാരിൻ്റെ ഈ ഏകജാലക സംവിധാനം വഴി +1 അപേക്ഷ സമർപ്പിച്ചത്. അതിൽ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ 36,385 കുട്ടികൾക്ക് മാത്രമാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായില്ലേ?
അതെ അതെ
79,000 സംതിങ് കുട്ടികളാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് പാസ്സായത്. ഇത് ജില്ലയ്ക്ക് പുറത്തു നിന്നുകൂടിയുള്ള അപേക്ഷകൾ വന്നതുകൊണ്ടായിരിക്കണം 82,425 അപേക്ഷകൾ വന്നിട്ടുള്ളത്. പക്ഷേ സ്ഥിതി വിവരക്കണക്കുകൾ നോക്കിയാൽ വളരെ കൃത്യമാണ് കാര്യങ്ങൾ. മലപ്പുറം ജില്ലയിലാണ് നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ SSLC പരീക്ഷ എഴുതുന്നത്.
അതെ അതെ
സ്വാഭാവികമായും വിജയിച്ചു വരുന്ന കുട്ടികളിലും ഏറ്റവും കൂടുതൽ നമ്പർ മലപ്പുറം ജില്ലയിൽ നിന്നുള്ളത്. എന്ന് മാത്രമല്ല, നമുക്കറിയാം A+ കിട്ടിയ കുട്ടികളുടെ എണ്ണവും ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ സ്വാഭാവികമായും പ്ലസ് വണ്ണിന് അതിന് ആനുപാതികമായ രീതിയിലുള്ള പഠന സംവിധാനം നമ്മുടെ ജില്ലയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് യഥാർത്ഥത്തിൽ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. എന്നാൽ ആ രീതിയിലുള്ള ഒരു നോട്ടം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലപ്പുറം ജില്ലയിൽ SSLC ജയിച്ചവർ ഇക്കൊല്ലം 79,730 കുട്ടികളാണ്.
അതെ,
പക്ഷേ അവിടെ നിലവിൽ എയ്ഡഡ് മേഖലയിലും സർക്കാർ മേഖലയിലുമായി പ്ലസ് വണ്ണിനുള്ള സീറ്റുകൾ എന്ന് പറയുന്നത് 59,690 മാത്രമാണ്. അപ്പോൾ ഇത് ഇത്രയും സീറ്റുകൾ കുട്ടികൾക്ക് കിട്ടാതിരിക്കുന്ന അതേ സന്ദർഭത്തിൽ തന്നെ തെക്കൻ ജില്ലകളിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം പോലുള്ള ജില്ലകളെടുത്ത് നോക്കിയാൽ അവിടെ SSLC പാസ്സായ കുട്ടികളെക്കാൾ അപേക്ഷിച്ച് സീറ്റുകളുടെ എണ്ണം, പ്ലസ് വൺ സീറ്റുകളുടെ എണ്ണം കൂടുതലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കൂടുതൽ
അപ്പോൾ ഇതിനെ ഈ ഹയർ സെക്കൻഡറി സീറ്റുകളുടെ എണ്ണത്തെ ഒരു യൂണിറ്റായി കണ്ട് എവിടെയാണോ കുറവുള്ളത് കൂടുതലുള്ള സ്ഥലത്ത് നിന്ന് അതെടുത്ത് കുറവുള്ള സ്ഥലത്തേക്ക് കൊടുക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ പോലും ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, മലബാർ ഏരിയയിലുള്ള 6 ജില്ലകൾ എടുത്തു നോക്കിയാൽ മലബാർ എന്ന പ്രദേശം തന്നെ ചരിത്രപരമായി തന്നെ നമുക്കറിയാം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിൽ, നേരിട്ട് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന മലബാർ ജില്ല മദിരാശി സംസ്ഥാനത്തിൻ്റെ ഒരു ജില്ലയായിരുന്നു മലബാർ എന്ന് പറയുന്നത്. തിരുകൊച്ചി, തിരുവിതാംകൂർ ഭാഗങ്ങളൊക്കെ അന്ന് രാജഭരണത്തിന് കീഴിലായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ഒരുപാട് അടിച്ചമർത്തപ്പെടലുകൾക്ക് വിധേയരായ ഒരു ജനസമൂഹം വസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ അതിൽ നിന്ന് സ്വാഭാവികമായും ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നാക്കം പോയ ഒരു ജനസമൂഹം വിദ്യാഭ്യാസ രംഗത്ത് അവർ മുന്നോട്ട് വരുന്ന ഒരു സന്ദർഭത്തിൽ അവർക്ക് യഥാർത്ഥത്തിൽ കൈത്താങ്ങ് കൊടുക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ചവിട്ടിത്താഴ്ത്തുന്ന രീതിയിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നത് ഏറ്റവും ഖേദകരമായൊരു കാര്യമാണ്.
പകരം
ഈ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ കൃത്യമാണല്ലോ.
അതെ അതെ,
നമ്മുടെ ജില്ലകളുടെ കുട്ടികളുടെ എണ്ണവും അവർക്ക് ലഭ്യമാകുന്ന സീറ്റുകളുടെ എണ്ണവും കൃത്യമായ കണക്കുകൾ ലഭ്യമാണ് എന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ അപര്യാപ്തത പരിഹരിക്കുവാൻ, ഈ ഇംബാലൻസ് പരിഹരിക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു സമീപനം ഉണ്ടാവാത്തത് എന്നത് ഏറ്റവും പ്രസക്തമായൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും. യെസ്, ഇവിടെ ഈ ചോദ്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ തന്നെ ഈ ചോദ്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു തലമുണ്ടല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകളൊക്കെ ഒരുമിച്ച് കൂട്ടിയുള്ള നീക്കങ്ങളും മറ്റുമൊക്കെ ഉണ്ടായതായി നമ്മൾ പത്രമാധ്യമങ്ങൾ കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അവകാശമായ ഇത്തരം കാര്യങ്ങളെ നേടിയെടുക്കുമ്പോൾ അത് ചോദിച്ച് വാങ്ങുന്നിടത്ത് നമ്മൾക്ക് എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ കുറേ കൂടി ആ ഒരു ചോദ്യവും അതിൻ്റെ ശൈലിയും ഒക്കെ മെച്ചപ്പെടേണ്ടതുണ്ടോ?
യെസ്, ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ നമ്മൾ അടുത്ത ജൂണിലും സ്പോട്ട്ലൈറ്റിൽ ഇതേപോലൊരു എപ്പിസോഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ
കാരണം ഇത് എല്ലാ വർഷവും ആവർത്തിക്കുകയാണ്.
അതെ അതെ
പക്ഷേ ഇതിൽ ഈ പറഞ്ഞതുപോലെ കൃത്യമായ വിവേചനമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രൂപത്തിൽ കണക്കുകൾ കൃത്യമായി പറയുന്നുണ്ട് വിവേചനമുണ്ട് എന്നുള്ളത് മലബാർ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തോട്. അപ്പോൾ ഇതിൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് വരേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ പലപ്പോഴും ഒരു കക്ഷി രാഷ്ട്രീയ വിഷയമാക്കി എടുക്കുമ്പോൾ തീർച്ചയായും അങ്ങനെ ഉന്നയിക്കാൻ മാത്രമുള്ള ഒരുപാട് സ്കോപ്പ് ഇതിലുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇത് കേവലം ഒരു കക്ഷി രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്ത് ഇതിൻ്റെ പരിഹാരത്തിലേക്ക് എത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായി പണിയെടുക്കുന്നു എന്നുള്ളത് ഇത് എന്തായാലും നമുക്കറിയാം. ഈ പിന്നെ ജൂൺ ആകുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരും, ട്രയൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ ഇത്രയും സീറ്റ് പ്രശ്നത്തിൽ കിടക്കുന്നു എന്നുള്ളത്. പക്ഷേ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടി നമ്മൾ നിരന്തരമായി എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യം ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്.
അതെ അതെ
രണ്ടാമത്തത് നമ്മുടെ ഒരു മനോഭാവം, അത് എത്രത്തോളം നമ്മൾ മാറ്റേണ്ടതുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു ചിന്ത നമുക്കുണ്ടാവേണ്ടതുണ്ട്. കാരണം ഇപ്പം മലബാർ ജില്ലകൾ, ഇപ്പോൾ മലപ്പുറവും കോഴിക്കോടും അല്ലെങ്കിൽ ഈ മലബാർ പ്രദേശത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പം നമ്മൾ വളരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതിൽ ചില പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട്. അതിലെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളൊരു പിന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുമ്പോൾ പോലും അവിടെ പിന്നെ എന്ത് ചെയ്യാണ്, ആളുകൾ ഫണ്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്നെ ഗവൺമെൻറ് ചെയ്യേണ്ടുന്ന, ഗവൺമെൻറ് മെഷീനറി ചെയ്യേണ്ടുന്ന, സംവിധാനങ്ങൾ ചെയ്യേണ്ടുന്ന, അധികാരികൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ജനങ്ങൾ പിരിവിട്ടുകൊണ്ട് ചെയ്യുന്നു.
അതെ,
അപ്പോൾ എന്താ മലബാറിൻ്റെ നന്മ അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ അതെ.
ഒരു സാമൂഹ്യ പ്രതിബദ്ധത.
അപ്പോൾ അത്ര വളരെ ഗ്ലോറിഫൈ ചെയ്ത് പറയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ടാക്സ് കൊടുക്കുന്ന ആ നമ്മൾക്ക് അവകാശപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മുടെ നന്മ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ തന്നെ പണം എടുത്തുകൊണ്ട് പിന്നെയും ചെയ്യാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ തീർച്ചയായും നമ്മൾ ദാനം ചെയ്യണം, അല്ലെങ്കിൽ സാമൂഹ്യ നന്മക്ക് വേണ്ടി ചെലവഴിക്കണം, യാതൊരു സംശയമില്ല, അതിൽ പിന്നോട്ടല്ല, മുന്നോട്ട് തന്നെയാണ് പോകേണ്ടത്.
അതെ അതെ
അപ്പോൾ പക്ഷേ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് സംവിധാനങ്ങളും അധികാരികളും നമുക്ക് തരേണ്ടുന്ന അവകാശങ്ങളെ അതിനെ ചോദിച്ചു വാങ്ങുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിനപ്പുറത്ത് നമ്മൾ ഈ പറഞ്ഞ ഒരു ആരൊക്കെയോ നമുക്ക് ചാർത്തി തന്നിട്ടുള്ള ആ നന്മ എന്നുള്ളതിൽ കുരുങ്ങി നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം. അപ്പോൾ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ബാസിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ
അതായത് പലപ്പോഴും ഈ മുറവിളി നമ്മൾ ഇവിടെ നിന്ന് ഉയർത്തുമ്പം പരിഹാരമായി പലപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയാറെന്താണെന്ന് വെച്ചാൽ കുറച്ച് സീറ്റുകളുടെ എണ്ണം കൂട്ടിത്തരാം.
അതെ,
ആ സീറ്റുകളുടെ എണ്ണം കൂട്ടിത്തരുമ്പോൾ സംഭവിക്കുന്നത് 2-3 പ്രശ്നങ്ങളതിലുണ്ട്. അതായത് സാധാരണഗതിയിൽ ഒരു ക്ലാസ് റൂമിൽ അനുവദനീയമായ കുട്ടികളുടെ ഒരു എണ്ണം, അതിൻ്റെ ഒരു ലിമിറ്റുണ്ട്.
റേഷ്യോ.
അത് മാക്സിമം ഒരു 40 കുട്ടികളാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ മലബാറിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ വർഷവും ഈ സീറ്റ് കൂട്ടിത്തരാം കൂട്ടിത്തരാം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ്സിൽ ആവറേജ് 65 കുട്ടികളെങ്കിലും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, ആവറേജാണ് ഞാൻ പറഞ്ഞത്, അതിൽ കൂടുതൽ 100ഓളം കുട്ടികളൊക്കെ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അപ്പോൾ ഈ സീറ്റ് കൂട്ടുമ്പോൾ സംഭവിക്കുന്നത് അതിനനുസരിച്ചുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൂട്ടുന്നില്ല. അത് ബാസിൽ പറഞ്ഞ പോലെ അത് ജനങ്ങളുടെ തലയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത് പലപ്പോഴും. അവിടുത്തെ PTA മറ്റോ പിരിവിട്ടിട്ട് കൂടുതൽ ബെഞ്ചുകളും സൗകര്യങ്ങളും ഒരുക്കുന്ന സംവിധാനമാണ് പലപ്പോഴും മലബാറിലുണ്ടാവുന്നത്. എന്ന് മാത്രമല്ല, ഇതിൽ സംഭവിക്കുന്ന മറ്റൊരു ഗുരുതരമായ പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ കണക്കെടുത്ത് നോക്കിയാൽ കഴിഞ്ഞ തവണ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും മലപ്പുറത്ത് ഈ വർഷത്തെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്തവണ ശതമാനം കുറവാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്ലാസ് റൂമുകളിൽ അക്കോമഡേറ്റ് ചെയ്യാവുന്നതിനേക്കാൾ അതിൻ്റെ പതിന്മടങ്ങ് കുട്ടികളെ നമ്മൾ അവിടെ
ഇരുത്തുമ്പോൾ
ഇരുത്തുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഒന്ന്, അധ്യാപകർക്ക് ഈ കുട്ടികളെ മുഴുവൻ ശ്രദ്ധിച്ച് ക്ലാസ് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു കാര്യം, മറ്റൊന്ന് ഈ കുട്ടികൾക്കും ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അത് വളരെ കൃത്യമാണ്. ഇപ്പോൾ ഒരു 100 കുട്ടികൾ ഉണ്ടാകുന്ന ഒരു ക്ലാസ്, അതൊരു ക്ലാസ് അല്ല, അതൊരു പ്രസംഗമാണ്.
അതെ അതെ അതെ
അത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്ത് എങ്ങനെയാണ് ഒരു അധ്യാപനം സാധ്യമാകുക എന്നുള്ളൊരു.
ഗുണനിലവാരം വളരെ കുറയുന്നൊരു സംശയമല്ല.
യെസ്, തീർച്ചയായും.
പ്രത്യേകിച്ച് പ്ലസ് 2 എന്ന് പറയുന്നത് മുന്നോട്ടുള്ള ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള.
അതെ അതെ, അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ചിട്ട് അവരുടെ ഹയർ സ്റ്റഡീസിന് നമുക്കറിയാലോ, ഡിഗ്രിക്കോ മറ്റോ ഹയർ സ്റ്റഡീസിന് അവർ ഈ പ്ലസ് ടു തലത്തിൽ സെലക്ട് ചെയ്യുന്ന വിഷയമാണ് ഏറ്റവും പ്രധാനം.
അതെ അതെ,
അതിനനുസരിച്ചാണ് അവരുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് അവർ പോവേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ പ്ലസ് ടുവിന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ഒരു കോമ്പിനേഷൻ തിരഞ്ഞെടുക്കാൻ കുട്ടികൾക്ക് സാധിക്കാതെ വരുന്നു എന്നുള്ള ഒരു ഗുരുതരമായ പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് കണക്കുകൾ ഒപ്പിച്ച് ഇത്ര കുട്ടികൾ പാസ്സാവുന്നു, അതിന് ഇവിടുത്തെ പിന്നെ VHSC, അതുപോലെ തന്നെ പോളി, ITI ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഏകദേശം കണക്ക് കുട്ടികളുടെ പാസ്സായ കുട്ടികളുടെ എണ്ണത്തിന് ഒപ്പിച്ച് സർക്കാർ എണ്ണം പറയുന്നുണ്ട്. പക്ഷേ ആ എണ്ണത്തിൽ പോലും കാര്യമില്ല. കാരണം കുട്ടികൾക്ക് അവർക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ഇഷ്ടപ്പെട്ട ഒരു വിഷയം തിരഞ്ഞെടുക്കാനോ ഒരു കോമ്പിനേഷൻ തിരഞ്ഞെടുക്കാനോ സാധിക്കാത്ത രീതിയിൽ കുട്ടികൾക്കൊരു ചോയ്സ് ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ് സംഭവിക്കുന്നത്.
അല്ല, അതിൽ കഴിഞ്ഞ ദിവസം മന്ത്രി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ. അപ്പം സ്വന്തം വീട്ടിൻ്റെ അടുത്ത്, സ്വന്തം പഞ്ചായത്തിലോ അല്ല സ്വന്തം ജില്ലയിലോ തന്നെ പ്ലസ് 2 പഠിക്കണം എന്ന് നിർബന്ധം പിടിക്കരുത് എന്നുള്ള ആ ഒരു കാര്യമൊക്കെ എത്രത്തോളം
വാശി പിടിക്കരുത്,
അല്ല, ഇതിലിപ്പോൾ ഒരു തമാശ ഓർമ്മ വരുന്നത് വെച്ചാൽ നമ്മൾ ഈ അതിവേഗ റെയിലിൻ്റെ ചർച്ചയും സംവാദമൊക്കെ നടന്ന കാലത്തുണ്ടായ ഒരു തമാശ, പിന്നെ ആരോ പറഞ്ഞല്ലോ, മലബാറിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ കുറേ അപ്പം ചുട്ടിട്ട് അതിരാവിലെ പുറപ്പെടുന്ന ട്രെയിനിന് കയറിക്കഴിഞ്ഞാൽ തെക്കൻ ഭാഗത്ത് ഏതെങ്കിലും ഒരു പട്ടണത്തിൽ കൊണ്ടുചെന്ന് വിറ്റിട്ട് വൈകുന്നേരം അയാൾക്ക് സ്വന്തം വീട്ടിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ പോലെ.
തിരിച്ചു വരാം.
അപ്പോൾ ഇപ്പോൾ തെക്കൻ ജില്ലകളിൽ ഒരുപാട് ജില്ലകളിൽ സീറ്റുകൾ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, മലബാറിലെ കുട്ടികൾ ആ രാവിലത്തെ ട്രെയിനിൽ കയറി പുലർച്ചെ അങ്ങോട്ട് പോയി അവിടെ പിന്നെ തെക്കൻ ജില്ലയിൽ എവിടെയെങ്കിലും പ്ലസ് വണ്ണിന് സീറ്റ് തരപ്പെടുത്തിയിട്ട് അവർ വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് വരട്ടെ എന്ന രീതിയിലുള്ള ഒരു തരം ഒരു കറുത്ത പരിഹാസമാണ് യഥാർത്ഥത്തിൽ ഇതിലൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
തിരിച്ചു വരട്ടെ.
അതെ അതെ, തീർച്ചയായും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ എല്ലാ നിലക്കും ഇതിൻ്റെ ഒരു പരിഹാരത്തെക്കുറിച്ച് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ മനോഭാവത്തെക്കുറിച്ച് ചർച്ച ചെയ്യണം. അതേപോലെ തന്നെയാണ് നമ്മൾ നമുക്ക് കിട്ടുന്ന പിന്നെ കാര്യങ്ങളെ എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് മെഡിക്കൽ കോളേജുകൾ, ഇപ്പോൾ 3 മെഡിക്കൽ കോളേജുകൾ പിന്നെ അനുവാദം കൊടുത്തു.
യെസ്,
ഒന്ന് പത്തനംതിട്ടയിൽ, രണ്ടാമത്തത് മലപ്പുറത്ത്, മൂന്നാമത്തത് വയനാട്.
അതെ
അപ്പോൾ യഥാർത്ഥ അതിൻ്റെ ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ പാസ്സാവുന്നു. പക്ഷേ എങ്ങനെയാണ് ഈ 3 സ്ഥലത്തും എങ്ങനെയാണ് അത് മുന്നോട്ട് പോയതെന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെയൊക്കെ എന്താ സംഭവിക്കുന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവും. പത്തനംതിട്ടയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ പെട്ടെന്ന് തന്നെ സ്ഥലമെടുക്കുന്നു, അവിടേക്കുള്ള റോഡ് ഉണ്ടാക്കുന്നു, അങ്ങനെ എല്ലാ നിലക്കും അതിൻ്റെ പണികളെല്ലാം ചെയ്ത് അവസാനം ഇപ്പോൾ അവിടെ ഒരു കോന്നി മെഡിക്കൽ കോളേജ് സ്ഥാപിതമായി കഴിഞ്ഞു, അത് റണ്ണ് ചെയ്തു തുടങ്ങി. ഇതേ സമയത്ത് പാസ്സായ ഇതേ ഫണ്ട് പോലെ ഒക്കെ പാസ്സായിട്ടുള്ള മലപ്പുറത്തും വയനാടും എന്ത് സംഭവിച്ചു നോക്കിയാൽ മതി. മലപ്പുറത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് അവസാനം സംഭവിച്ചതെന്താ വെച്ചാൽ മഞ്ചേരിയുള്ള ഒരു ജനറൽ ഹോസ്പിറ്റൽ എടുത്തിട്ട് മെഡിക്കൽ കോളേജ് ബോർഡ് മാറ്റി എന്നുള്ളതാണ് സംഭവിച്ചത്.
ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റി.
അതേപോലെ തന്നെ വയനാട് കുറച്ചെങ്കിലും ശ്രമിച്ചു, സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോയി. പിന്നെ സർക്കാർ മാറിയപ്പോൾ, ഇടതുപക്ഷ സർക്കാരിലേക്ക് മാറിയപ്പോൾ അവിടെ പിന്നെ വേറെ കുറച്ച് സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി. അവസാനം അവിടെ സംഭവിച്ചത് മാനന്തവാടിയിലുള്ള ജനറൽ ഹോസ്പിറ്റൽ എടുത്തിട്ട് ബോർഡ് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ മൊത്തം സമൂഹവും നമ്മുടെ മനോഭാവവും അതുപോലെ തന്നെ അധികാരികൾ എത്രത്തോളം ഇത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതും അതേപോലെ തന്നെ മൊത്തത്തിൽ ജനങ്ങൾക്ക് ഇതിനോടുള്ള ഒരു സമീപനം, ഒരു വികസനവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമീപനവും എല്ലാം ചേർന്ന് കിടക്കുന്ന ഒരു വിഷയമാണ്. തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സും മറ്റു കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ചിന്തയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, നമ്മൾ നമ്മുടെ അധികാരികൾ, നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ, മലബാറിലുള്ള രാഷ്ട്രീയ ഇത് ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനുള്ള വിഷയം മാത്രമല്ല, തീർച്ചയായും അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് മൊത്തത്തിലൊരു ജനനന്മ മുന്നിൽ കണ്ടുകൊണ്ട്, നമ്മുടെ പ്രാദേശികമായ ഉന്നമനം മുന്നിൽ കണ്ടുകൊണ്ട്, ജനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ, ഈ വിഷയം മാത്രമല്ല എല്ലാ വിഷയത്തിലും അത് ബാധകമാണെന്നാണ്.
അതിൽ മറ്റൊരു പ്രശ്നം കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതുള്ളത്, പിന്നെ ബാസിലൂടെ പറഞ്ഞ പോലെ ഈ വിഷയം മുറവിളി കൂട്ടി നമ്മൾ ഈ പ്രശ്നം ഉന്നയിക്കുന്ന സമയത്തുണ്ടാകുന്ന മറ്റൊരു വിഷയം, ഇപ്പോൾ മലബാറിൽ വിശിഷ്യ മലപ്പുറത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിലെ അപര്യാപ്തത നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പം അതിനൊരു മതത്തിൻ്റെ കളർ കൊടുക്കുന്ന ഒരു വലിയ ഒരു പ്രയാസം കൂടി അതിലുണ്ട്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു യോഗത്തിൽ അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ മതവിഭാഗങ്ങളിലും സമുദായങ്ങളിലും ജാതിയിലും പെട്ട സംഘടനാ ഭാരവാഹികൾ ഒത്തുചേർന്നൊരു യോഗമായിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായും പറഞ്ഞ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് this is not a Muslim issue എന്നുള്ളതാണ്. കാരണം ഇത് ഒരു പ്രദേശത്തിൻ്റെ പ്രശ്നമാണ്, ഇത് മലബാർ ഏരിയയുടെ പ്രശ്നമാണ്. ഈ ഏരിയയിൽ ന്യായമായും അവർക്ക് ലഭിക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നൊരു പ്രശ്നം അവിടെ ജനസംഖ്യ കൂടിയിട്ടല്ലേ എന്നുള്ളൊരു പരാതിയാണ്. പക്ഷേ അത്രയും ജനസംഖ്യ ഉണ്ട് എന്നുള്ളതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. കാരണം അത്രയും ജനങ്ങൾ സർക്കാരിന് നികുതി കൊടുക്കുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം ഈ മലബാറിലെ 6 ജില്ലകളിൽ നിന്ന് കേരള ജനസംഖ്യയുടെ ഏതാണ്ട് 40% ആളുകൾ ജീവിക്കുന്ന ഒരു ഏരിയയാണ് മലബാർ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും റവന്യൂ ഇവിടുന്ന് പോകുന്നു എന്നുകൂടിയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനനുസൃതമായ രീതിയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് മലബാർ ഏരിയയിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കുമ്പം അതിനെ മറ്റൊരു കളർ കൊടുക്കുന്നു എന്നുള്ള വേദനാജനകമായ ഒരു സ്ഥിതിവിശേഷവും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതിലിപ്പോൾ ഇത് മാത്രമല്ല, മലപ്പുറം ജില്ലയുടെ പരിമിതിയെക്കുറിച്ച് പറയാം. വലിയ ജില്ലയാണ്.
അതെ,
ഇപ്പോൾ മറ്റ് വയനാടോ അല്ലെങ്കിൽ പത്തനംതിട്ടയൊക്കെ കമ്പയർ ചെയ്യുമ്പം ആ മലപ്പുറം ജില്ലയുടെ വലിപ്പം, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഇതാക്കുമ്പോൾ എല്ലാത്തിനും ഒരു മതപരമായ ഒരു കണ്ണോട് കൂടി അതിനെ വിശദീകരിക്കുമ്പോൾ ജില്ലാ വിഭജനം എന്നുള്ള ചർച്ച വരുമ്പോൾ തന്നെ അത് മതത്തിന് വേണ്ടി എന്ന രൂപത്തിൽ ആ എല്ലാത്തിനെയും ആ ഒരു ചാപ്പ കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ചർച്ച തന്നെ സാധ്യമല്ല എന്ന രൂപത്തിൽ ഉള്ള ഒരു അവസ്ഥ തീർച്ചയായും അത് ഇവിടേക്കും പലപ്പോഴും വരുന്നു എന്നുള്ളത്. പ്ലസ് 2 സീറ്റിനെ കുറിച്ച് പറയുമ്പോൾ പോലും എങ്ങനെയാണ് അവിടെ മതം വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല.
അതെ, ബാസിൽ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു ജില്ലക്ക് സ്വാഭാവികമായും ഒരു ജില്ല എന്ന നിലയിലുള്ള സൗകര്യങ്ങളുണ്ടാവും.
അതെ,
ജില്ലാ ഭരണകൂടം അതിൻ്റെ ഭാഗമായി ഓരോ ജില്ലയിലും അനുവദിക്കപ്പെടുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരു ചെറിയ ജില്ലക്കും മലപ്പുറത്തെ പോലെ അല്ലെങ്കിൽ മലബാറിലെ മറ്റ് പാലക്കാട് പോലുള്ള വലിയ ജില്ലകൾക്കും ഇതേ സംവിധാനങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ഇത്രയും വിസ്തൃതമായൊരു പ്രദേശത്തെ മുഴുവൻ അക്കോമഡേറ്റ് ചെയ്യാൻ ഇത്രയും വരുമ്പോൾ ആളുകൾക്ക് ഇതിന് ആക്സസ് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്ക് വേണ്ടത്ര ജനങ്ങൾക്ക് ആക്സസ് ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷം കൂടി ഈ ഒരു ജില്ലയുടെ വലുപ്പവും ജനസംഖ്യയുടെ ഒക്കെ കാരണത്താൽ സംഭവിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും ഒരു പുതിയ ജില്ല രൂപീകരിക്കുക എന്നതുപോലും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
അതെ അതെ അതെ
പക്ഷേ അതുപോലും ഉന്നയിക്കാൻ ആളുകൾക്ക് ഭയമാവുന്ന സ്ഥിതിവിശേഷത്തിലാണ് കാര്യങ്ങളെ അധികാരികൾ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്.
അതെ.
തീർച്ചയായിട്ടും യഥാർത്ഥ പരിഹാരത്തിലേക്ക് ഇനിയും നമ്മൾ വരേണ്ടിയിരിക്കുന്നു. അത് നേടിയെടുക്കുന്ന മനോഭാവത്തിൽ നമുക്കും ചില മാറ്റങ്ങൾ വേണ്ടി വേണ്ടി വരുന്നു എന്നത് സ്പോട്ട്ലൈറ്റ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ബാച്ചുകൾ വർദ്ധിപ്പിക്കുന്നതിൽ ഇനിയും അതിൻ്റെ സാധ്യതകൾ തീർച്ചയായിട്ടും അധികാരികൾ പരിശോധിക്കണമെന്നത് തന്നെയാണ് ആവർത്തിച്ച് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.